പല തവണകളായിട്ട് ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഇന്ന് ലഭിക്കുന്ന 7000 രൂപയിലേക്ക് എത്തിയതെന്ന് കൃത്യമായി നമുക്കറിയാം. കഴിഞ്ഞ പിണറായി ഗവൺമെന്റ്, നമുക്കറിയാം, കഴിഞ്ഞ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞ കൂലി 1000 രൂപ ആ ഓണറേറിയമായിരുന്നു. തുടർന്ന് വന്ന ഈ രണ്ട് സർക്കാരുകളും, ഇടതുപക്ഷത്തിന്റെ ആ നയിക്കുന്ന ഈ രണ്ട് സർക്കാരുകളും ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവന്നാണ് ഇന്ന് ലഭിക്കുന്ന ഈ 7000 രൂപ ഓണറേറിയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അന്നൊന്നും തന്നെ ഇത്തരത്തിലുള്ള SUCI എന്ന് പറയുന്ന സംഘടനകളോ ഒപ്പം നമ്മുടെ മാധ്യമ പടയോ ഒന്നും നമ്മൾ കണ്ടിരുന്നില്ല. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പത്തോ അമ്പതോ വരുന്ന ആശമാരുടെ ആ സമരം വലിയ ലൈവായി കേരളം മുഴുവൻ വ്യാപിപ്പിച്ച് കാണിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം നമുക്കറിയാം. ഈ 50 ആശമാര് അല്ലെങ്കിൽ 60 ആശമാരുടെ ആ സമരം കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ കാണിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം എതിരാളികൾ ഏറ്റെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ പ്രചാരണം കൊടുത്തുകൊണ്ട് ആ സമരത്തിന് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. വരുന്ന തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ആശമാരെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ രാഷ്ട്രീയ ലാഭം നേടാം എന്ന UDFന്റെയും RSSന്റെയും ഒക്കെ തന്നെ തെറ്റായ നിലപാടുകളുടെ ഭാഗമായിട്ടാണ് ആ സമരം നടക്കുന്നത്. എന്നാൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം ജീവൻ കളഞ്ഞുകൊണ്ടും ഈ കോവിഡ് മഹാമാരി കാലത്ത് പോലും അതുമായി ബന്ധപ്പെട്ട ആനുകൂല്യമോ ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മെച്ചപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള ആശമാരുടെ ആ പ്രവർത്തനം CITUവിനെ സംബന്ധിച്ച് വളരെ വളരെ വിലപ്പെട്ടതാണ്, ഈ നാടിനെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആശമാരുടെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടത്തുന്നത് CITU. നിരവധി സമരങ്ങളാണ്. ഒരു കഴിഞ്ഞ ആഴ്ച പോലും തൃശ്ശൂർ AGS ഓഫീസിന് മുമ്പിലുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് സമരത്തിലായിരുന്നു. ഇതൊന്നും തന്നെ വലിയ പ്രാധാന്യത്തിലെത്തിക്കാൻ നമ്മുടെ മാധ്യമങ്ങളോ മറ്റെതിരാളികളോ ഇതിനൊന്നും നിൽക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഇവിടെ ജനകീയ ഭരണം കാഴ്ചവെക്കുന്ന പിണറായി ഗവൺമെന്റ്, ജനങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഏത് വിധേനയും താഴെ ഇറക്കണം എന്ന ലക്ഷ്യം മാത്രമാണ്. അവിടെ ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിച്ചാലും കുഴപ്പമില്ല. ഏത് തൊഴിലാളിക്ക് ഏത് ആനുകൂല്യം നിഷേധിക്കപ്പെട്ടാലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ഇടതുപക്ഷം ഭരിക്കാൻ പാടില്ല, തൊഴിലാളി വർഗ പാർട്ടി ഇവിടെ അധികാരത്തിൽ വരാൻ പാടില്ല. തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു CITU പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് നേരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. അതിനെതിരെയാണ് ഈ സമരം ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ആശമാരുടെ വലിയ പ്രതീക്ഷ, അതിനൊപ്പം തന്നെ ആശമാരുടെ വലിയ പ്രതീക്ഷയായിട്ടുള്ള നമ്മുടെ സംഘടന CITU ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ മുൻപിൽ ഏറ്റെടുത്തുകൊണ്ട് ആശമാരുടെ എല്ലാ അവകാശവും നേടിയെടുക്കുന്നതുവരെയുള്ള എല്ലാ രംഗത്തും CITU മുൻപന്തിയിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അയ്യോ, കുറയല്ലേ? കുറയല്ലേ?
ഏയ്, ഞങ്ങളില്ല, വെറുതെ പോയപ്പോ ചെറിയ.
എല്ലാ കേരള സർക്കാർ ഓഫീസുകളിലും ആശാ വർക്കേഴ്സ് യൂണിയന്റെ CITU നേതൃത്വത്തിൽ ധർണ നടത്തുകയാണ്. അതിന്റെ ഭാഗമായി ചില പ്രദേശങ്ങളിൽ ഈ ധർമ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് CITU area ട്രഷററായിട്ടുള്ള സഖാവ് ചേട്ടനാണ്. അദ്ദേഹത്തിന് എല്ലാ ആശമാരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ധർമ്മയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചത് പെരുമന ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സുധീറാണ്. അദ്ദേഹത്തിന് എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ധർമ്മയ്ക്ക് അധ്യക്ഷത വഹിച്ചത് ഏരിയ പ്രസിഡന്റായിട്ടുള്ള സഖാവ് ആഷിഖയാണ്. ആഷിഖിന് എല്ലാ ആശമാരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗതം പറഞ്ഞ സഖാവ് ഷാജിക്കയ്ക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വേദിയിലുള്ള സഖാക്കൾ, അതുപോലെ തന്നെ എല്ലാ ആശമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
മുദ്രാവാക്യം വിളിച്ച അവസാനം.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! March 21 സിന്ദാബാദ്! മാർച്ച് 21 സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്! ഇൻക്ലാബ്! ഇൻക്ലാബ്!